ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ വിതക്കാരൻ്റെ ഉപമയും ആ ഉപമയുടെ വിശദീകരണവും ദീപത്തിൻ്റെ ഉപമയുമാണ് അവതരിപ്പിക്കുന്നത്. ഇത് രണ്ടും പൊതുവെ ദൈവവചനത്തിൻ്റെ ശ്രവണത്തെക്കുറിച്ചും അത് പാലിക്കുന്നതിനെക്കുറിച്ചുമുള്ള ഉപമകളാണ്. അതിനെ തുടർന്നാണ് യേശുവിൻ്റെ അമ്മയെയും സഹോദരന്മാരെയും ലൂക്ക അവതരിപ്പിക്കുന്നത്. ദൈവവചനം ശ്രവിക്കുക എന്നതിനെ യേശുവിൻ്റെ ഭൗമിക കുടുംബത്തിലേക്കും വ്യാപിപ്പിക്കുകയാണ് ഇവിടെ. യേശുവിൻ്റെ യഥാർത്ഥ ബന്ധുക്കളെ നിശ്ചയിക്കുന്ന മാനദണ്ഡം യഥാർത്ഥത്തിൽ വചനശ്രവണമാണ്. ദൈവത്തിൻ്റെ വചനം പാലിക്കുന്നവരുടെ കൂട്ടത്തിലാണ് മറിയം എന്ന് ലൂക്കാ സുവിശേഷകൻ ഒന്നാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യത്തിലും രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിലും അൻപത്തിയൊന്നാം വാക്യത്തിലും സൂചിപ്പിച്ചിട്ടുണ്ട്. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾക്ക് പൂർത്തീകരണമുണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്നാണ് എലിസബത്ത് മറിയത്തെ വാഴ്ത്തുന്നത്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ സുബോധം നഷ്ടപ്പെട്ട യേശുവിനെ പിടിച്ചുകൊണ്ടുപോകാനാണ് അവൻ്റെ അമ്മയും സഹോദരന്മാരും വന്നതെന്ന് മർക്കോസ് പറയുന്നു. യേശുവിനോട് സംസാരിക്കാനായി അവർ പുറത്തു കാത്തുനിന്നു എന്നാണ് മത്തായി അതിനെ വ്യാഖ്യാനിച്ചത്. യേശുവിനെ കാണാൻ വന്ന അമ്മയ്ക്കും സഹോദരന്മാർക്കും ജനക്കൂട്ടം നിമിത്തം അവൻ്റെ അടുത്തെത്താൻ കഴിഞ്ഞില്ല എന്നാണ് ലൂക്കായുടെ വ്യാഖ്യാനം. അക്കാര്യം യേശുവിനെ അറിയിച്ചപ്പോൾ തൻ്റെ അമ്മയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് യേശു വാചാലനാകുന്നു. ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് തൻ്റെ ബന്ധുക്കൾ. മുകളിൽ സൂചിപ്പിച്ചതുപോലെ മറിയത്തെ ദൈവവചനത്തിൻ്റെ ഉപാസകയായി ലൂക്ക പലതവണ അവതരിപ്പിച്ചു കഴിഞ്ഞു. അതിനാൽ യുഗാന്ത കുടുംബത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ നിർവചനം ഏറ്റവും അധികം ചേരുന്നത് മറിയത്തിനാണ്. വാസ്തവത്തിൽ ദൈവവചനം ശ്രവിക്കുന്നവളാണ് മറിയം. മാലാഖയുടെ അഭിവാദനവും സ്വർഗത്തിൻ്റെ സന്ദേശവും അവൾ ശ്രദ്ധാപൂർവം കേൾക്കുകയായിരുന്നു.
അവൾ വചനത്തെക്കുറിച്ച് ഗാഢമായി ധ്യാനിക്കുകയും ചെയ്തിരുന്നു. ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്ത് എന്ന് അവൾ ചിന്തിച്ചു കൊണ്ടിരുന്നു എന്നും തൻ്റെ ജീവിതത്തിലും യേശുവിൻ്റെ ജീവിതത്തിലും സംഭവിക്കുന്ന കാര്യങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച് അതിനെക്കുറിച്ച് ചിന്തിക്കുകയുമായിരുന്നുവെന്ന് സുവിശേഷത്തിൽ നാം വായിക്കുന്നു. വചനം പ്രഘോഷിക്കുന്നവളായിരുന്നു പരിശുദ്ധ മറിയം. വചനം വ്യാഖ്യാനിക്കുന്നവളാണ് പരിശുദ്ധ മറിയം. മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിൽ ഇത് രണ്ടും നാം ദർശിക്കുന്നു. വചനമനുസരിച്ച് പ്രവർത്തിക്കുന്നവളാണ് മറിയം. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ യേശുനാഥൻ തന്നെ അതിനെ സ്ഥിരീകരിക്കുന്നു. ഇതുമാത്രമല്ല, ഈ വചനം അനുസരിക്കുവാൻ നമ്മോടാവശ്യപ്പെടുകയും ചെയ്യുന്നവളാണ് മറിയം. കാനായിലെ കല്യാണ വിരുന്നിൽ അവൾ ആ പരിചാരകന്മാരോട് പറഞ്ഞു, യേശു പറയുന്നത് പോലെ ചെയ്യുക. പ്രിയമുള്ളവരെ, വചനം ശ്രവിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് യേശുവിൻ്റെ കുടുംബത്തിലെ യഥാർത്ഥ അംഗങ്ങൾ. നമുക്ക് അതിനേറ്റവും നല്ല മാതൃകയായി യേശുനാഥൻ നൽകിയിരിക്കുന്നത് പരിശുദ്ധ മറിയത്തെയാണ്. പരിശുദ്ധ മറിയത്തെ പോലെ ദൈവവചനം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും ആ വചനത്തെക്കുറിച്ച് ഗാഢമായി ധ്യാനിക്കുകയും ആ വചനമനുസരിച്ച് ജീവിക്കുകയും ആ വചനമനുസരിച്ച് ജീവിക്കാൻ മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുന്നതിലൂടെ നമുക്കും അവിടുത്തെ കുടുംബത്തിലെ യഥാർത്ഥ അംഗങ്ങളായി മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.